ഇസ്ലാം വിലക്കിയ നിഷിദ്ധതകളിൽ 3-4 ഇടപാടുകളിലാണ് ഇത് വരിക. ഒന്ന്, ആദ്യമായി ഒന്ന്, അതിൽ ഗററുണ്ട് എന്നതാണ്. അപ്പൊ എന്താണ് ഗറർ എന്ന് പറയണല്ലോ.
അതെ അതെ അതെ.
ഇപ്പൊ ആളുകൾക്ക് മനസ്സിലാകാൻ വേണ്ടി ലളിതമായിട്ട് പറയുകയാണ് ഞാൻ.
ആ.
ഇപ്പൊ നിങ്ങൾ ഞാനൊരു വാടക അല്ലെങ്കിൽ ഒരു കട നടത്തുന്ന ഒരാളാണ്. വീട്ടിൽ ഒരു സാധനം മേടിച്ചു കൊണ്ടുപോയി, ഒരു ഫ്രിഡ്ജ് മേടിച്ചു കൊണ്ടുപോയി എന്ന് വിചാരിക്കുക. അവിടെ ചെന്ന് നോക്കുമ്പോൾ ഫ്രിഡ്ജ് വർക്ക് ചെയ്യുന്നില്ല, സാധനം തണുക്കുന്നില്ല, കേടാണ്, അല്ലെങ്കിൽ അതിന്റെ എന്തോ ഒന്ന് ഡാമേജ് ആയി പോയിട്ടുണ്ട്.
അതെ. ആ.
നിങ്ങളെനിക്ക് വില തരുകയും ചെയ്ത് ഞാനത് വിൽക്കും ചെയ്തതാണ്, സംഗതി നടക്കൂലല്ലോ.
ആ.
അപ്പോ ഞാൻ ബോധപൂർവ്വം വിറ്റല്ല, അതായത് ഞാൻ ഒരു കേടായത് നിങ്ങളെ പറ്റിച്ചതല്ല, ഞാൻ അത് വിറ്റു, നിങ്ങളത് വാങ്ങിച്ചു, അതുകൊണ്ടപ്പോ വർക്ക് ചെയ്യുന്നില്ല.
അല്ല. ആ. അല്ല. ആ.
അപ്പോ നിങ്ങളുടെ അവകാശമാണ് എന്ത്?
തിരിച്ച്
അത് അതിന്റെ ഒന്നിൽ വില ഞാൻ തിരിച്ചു തരണം, അല്ലെങ്കിൽ നല്ല വർക്ക് ചെയ്യുന്നത് തരണം എന്നുള്ളത്.
വില വേറൊന്ന് തരണം. അതെ.
ഞാൻ നിങ്ങൾക്ക് വെറുതെ തന്നാണെങ്കിലോ, എന്റെ വീട്ടിൽ 2 ഫ്രിഡ്ജുണ്ട്, ഒന്ന് നിങ്ങൾ കൊണ്ടുപോയിക്കോളൂ, എനിക്ക് രണ്ടെണ്ണം വേണ്ട, അങ്ങനെ നിങ്ങൾ കൊണ്ടുപോയി.
ആ. ആ.
അങ്ങനെയാണെങ്കിലോ അത് കേട് വന്നാൽ നിങ്ങൾ വലിച്ചെറിയാം, കേട് വന്നാൽ മൂപ്പരെന്നെ അത് ചെയ്യേണ്ടിണ്ടായിരുന്നില്ല എന്നൊക്കെ പറയാൻ പറ്റുമല്ലോ.
അത് അതെ അതെ അതെ. അതെ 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 അതെ.
ഞാനങ്ങനെ ബോധപൂർവം പറ്റിച്ചെന്നല്ല, നല്ലതായിരിക്കും വിചാരിച്ചിട്ട് തന്നതാണ്. ഇങ്ങനത്തെയൊക്കെ. അപ്പോ പരിണതി എന്താകുമെന്ന് അജ്ഞാതമായ ഇടപാടുകൾ ഡൊണേഷൻ സ്കീമിൽ അനുവദനീയമാണ്.
ആ. ആ.
എന്നാൽ വിനിമയ സ്കീമിൽ, അതായത് അങ്ങോട്ടും ഇങ്ങോട്ടും വില വാങ്ങിച്ചിട്ടുള്ള ഇടപാടുകളിൽ മുആവലാത്ത് എന്ന് പറയാം, അതിൽ അനുവദനീയമല്ല.
ആ. ഇല്ല.
ഞാൻ എന്റെ മൊബൈൽ നിങ്ങൾക്ക് തന്നു ഫ്രീ ആയിട്ട് കൊണ്ടുപോയിക്കോളാം, അത് വർക്ക് ചെയ്യുന്നില്ല, അത് നിങ്ങൾ അതിനെതിരെ എനിക്കെതിരെ നഷ്ടപരിഹാരം വാങ്ങാനോ ആ പ്രശ്നമില്ല.
അതെ. ഇല്ല. ഇല്ല.
ഞാൻ വിറ്റതാണെങ്കിലോ, അപ്പൊ ഇതാണ് ഡൊണേഷൻ അടിസ്ഥാനത്തിലുള്ള ഇടപാടുകൾ, വിനിമയ അതായത് പകരത്തിന് പകരം വെച്ചുകൊണ്ടുള്ള ഇടപാട്, ഈ രണ്ട് രൂപത്തിലുള്ള ഇടപാട്.
ഓ.
അതിൽ പകരത്തിന് പകരം വെച്ചുകൊണ്ടുള്ള ഇടപാടുകളിൽ ഗററ് പാടില്ല എന്നതാണ്. ഇൻഷുറൻസിൽ ഡൊണേഷൻ സ്കീമിന് ആളുകൾ പറയുന്നു, ഈ ഡൊണേഷൻ ബേസിലാണ് എന്നതാണ് ഈ അടുത്ത കാലത്ത് ഉണ്ടായ ഇൻഷുറൻസുമായി ബന്ധം.
ആ.
അതിലെ പണ്ഡിതന്മാരായ ആ വിഷയം അവതരിപ്പിച്ചുകൊണ്ട് സോഷ്യൽ മീഡിയയിലൊക്കെ അവതരിപ്പിച്ചതൊക്കെ ഡൊണേഷൻ അടിസ്ഥാനത്തിലുള്ള ഇടപാടാണ് ഇതെന്നാ.
ആ. അതെ അതെ. ആ.
വളരെ അതിശയമുണ്ടത്. ഡൊണേഷൻ എങ്ങനെയായ ഇവിടെ ഇൻഷുറൻസ് കമ്പനിയും പിന്നെ പോളിസി എടുക്കുന്ന ആളും തമ്മിൽ നേർക്ക് നേരെ എഗ്രിമെന്റ് ഞങ്ങൾ തരാമെന്നാണ്.
അതെ അതെ.
ഞാൻ പ്രീമിയം അടക്കും, നിങ്ങൾ എനിക്ക് നഷ്ടമുണ്ടായാൽ അത് വകവെച്ച് തരണം.
ആ. അതെ.
അത് അവർ ഏറ്റുകൊണ്ടാണ്.
ഉം.
നിയമത്തിലും നിയമഭാഷയിലും അങ്ങനെയുള്ള ഒരു എഗ്രിമെന്റ് ആണ്, ആ കോൺട്രാക്ട് അങ്ങനെയാണ്.
അതെ അതെ. ആ.
അപ്പൊ അതുകൊണ്ട് ഡൊണേഷൻ സ്കീമാണ് എന്ന് പറയുന്നതിൽ അർത്ഥമില്ല.